Moolam Thirunal രാമവർമ്മയുടെ കാലത്താരംഭിച്ച His Highness Maharaja School of Arts ആണ് പിന്നീട് കോളേജ് ഓഫ് ഫൈൻ ആർട്സായി മാറിയത്. കോളേജിന്റെ പ്രവർത്തനങ്ങൾക്ക് പുതിയ മുഖം പകർന്ന് പഴയ കെട്ടിടത്തിനരികിൽ ആധുനിക സജ്ജീകരണങ്ങളോടെ പുതിയ കെട്ടിടത്തിന്റെ പണി അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നു. നാല് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് പദ്ധതിയുടെ ആകെ ചിലവ്.
പൂർവ്വ വിദ്യാർത്ഥികൾ അടങ്ങുന്ന മാസ്റ്റേഴ്സിൻ്റെ ഒരു വലിയ വൻപിച്ച ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കുവാനാണ് ഞങ്ങൾ ഇരിക്കുന്നത്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള കലാകാരന്മാർക്ക് ഇൻഡിവിജ്വലായിട്ടുള്ള ഷോ നടത്തുകയും നിരന്തരം പ്രദർശനങ്ങൾ സംഘടിപ്പിക്കുവാനും ഞങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. സമകാലീന കലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കുട്ടികളുമായി പങ്കുവയ്ക്കുവാനും അവരുടെ സൃഷ്ടികൾ പ്രദർശിപ്പിക്കുവാനുമുള്ള വളരെ ശ്രദ്ധിക്കപ്പെടുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പേസായിട്ട്, ഒരു ഗാലറി സ്പേസായിട്ടിത് വളരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ട കലാകാരന്മാർ ഈ സ്ഥാപനത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. കോളേജിന് പുതിയ കെട്ടിടമെന്ന ആവശ്യമുയർന്നപ്പോൾ പഴയ പൈതൃക കെട്ടിടത്തിന്റെ തനിമ ചോരാതെയായിരിക്കണം പുതിയ കെട്ടിടം വരേണ്ടതെന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നു. സർക്കാർ മുൻകൈയെടുത്ത് പുതിയ കെട്ടിടത്തിന്റെ അവസാനഘട്ട പണിയും പൂർത്തീകരിക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികളുടെ ഏറെക്കാലമായുള്ള കാത്തിരിപ്പിന് വിരാമമാകും.
ഞങ്ങൾക്കെന്ന് പറയുമ്പോൾ ഒരു ഗാലറി, പ്രശസ്തമായ മൂന്ന് ഗാലറികൾ, പല പല ഷോസ് നടത്താം. ആനുവൽ ഷോ ആണെങ്കിലും ഡിഗ്രി ഷോ ആണെങ്കിലും നടത്താൻ നല്ലൊരു സ്പേസും കൂടി ഞങ്ങൾക്ക് കിട്ടും.
ഈ ഒരു ഗാലറി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അത് നാഷണൽ ലെവലിൽ തന്നെയുള്ളൊരു ഒരു സ്പേസ് ഇവിടെ ഓപ്പൺ ചെയ്യാണ്.
കെട്ടിടം പൂർണ്ണമായി പണി കഴിയുന്നതോടെ ചിത്രകലയ്ക്കും ശില്പകലയ്ക്കും ആധുനിക കലാരീതികൾക്കും ഉപയോഗപ്രദമാകുന്ന രീതിയിൽ ലൈബ്രറിയും ഡിജിറ്റൽ സ്റ്റുഡിയോയുമടക്കം മികച്ച സംവിധാനങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിൽ ആരംഭിച്ച കോളേജ് ഓഫ് ഫൈൻ ആർട്സ് കേരളയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഇന്ന് കാത്തിരിക്കുകയാണ്. ഗവൺമെന്റ് എത്ര പെട്ടെന്ന് പണി കഴിക്കുന്നുവോ അത്രയും പെട്ടെന്ന് മൂന്നോളം ആർട്ട് ഗാലറികളുമായി പൊതുജന സമക്ഷത്തിലിറങ്ങി തങ്ങളുടെ കലാപ്രപഞ്ചം അവരെ കൂടി കാണിക്കാൻ. ഗിരീഷ് കുമാറിനൊപ്പം റബിൻ ഗ്രാലൻ, Mathrubhumi News.